ബിഗ് ബോസ് മലയാളത്തിൽ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ അനീഷ് കിടന്ന് പൂണ്ട് വിളയാടുകയാണ്. അനീഷ് ഒരു ഭയങ്കര ചൊറിച്ചിലാണ്. പക്ഷേ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു ആൾ അനീഷ് തന്നെയാണ്, ചൊറിഞ്ഞിട്ടാണെങ്കിലും. അപ്പോൾ ഈ പ്രൊമോയിൽ അനീഷിൻ്റെ ഒരു വിളയാട്ടമാണ് കാണുന്നത്. അനീഷിന് രണ്ട് ബ്ലാക്ക് കല്ല് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു അഡ്വാൻറ്റേജ് കൊടുത്തായിരിക്കണം. അപ്പോൾ ആ പ്രൊമോ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും എന്തായാലും. അനീഷ് അവിടെ കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും ചിരിച്ച് മറിയുന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ ചാനലാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഞാൻ കൊത്തിയിരുന്ന് വീഡിയോ കണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയ ചാനലായതുകൊണ്ട് തുടക്കമായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തള്ളിക്കയറ്റി വിടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. വീഡിയോ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ എല്ലാവരും ബിഗ് ബോസ് ഫാനല്ലേ? അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഈ ബിഗ് ബോസ് സീസൺ 7-ൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കാണ് നിങ്ങളുടെ വോട്ട് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you. Maximum like അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരയ്ക്കും ബായ്.